Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയി രേഖപ്പെടുത്തുക. മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങളുടെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചും ഒക്കെ ഞങ്ങളായിട്ട് മെസ്സേജ് ചെയ്യുക. എല്ലാവരും മെസ്സേജ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് നല്ല ഒത്തിരി സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പോരാത്തതിന് മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ക്വാളിറ്റീസും എല്ലാം മറ്റുള്ള കസ്റ്റമേഴ്സിനും ഒക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത് ഞങ്ങളുടെ ഷിപ്പിംഗ് ഓഫറാണ്. അപ്പോൾ വിഷു പെരുന്നാളിനോടനുബന്ധിച്ച് ഞങ്ങളുടെ ഒരു ഷിപ്പിംഗ് ഓഫർ ഉണ്ട്. മിനിമം ഷിപ്പിംഗ് ചാർജ് ആണ് ഇപ്പോൾ. എത്ര ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതിലും ഞങ്ങളിപ്പോൾ മിനിമം ഷിപ്പിംഗ് ചാർജ് ആണ് ഈടാക്കുന്നത്. അപ്പോൾ മാക്സിമം ഓർഡേഴ്സ് ഒക്കെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങളുടെ ഷോപ്പ്, ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷൻ എല്ലാവരും കറക്റ്റായിട്ട് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ്. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലായിട്ടാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീക്കിലാന്ന് തോന്നുന്നു ഒരാളെ വിളിച്ചിട്ട് പാലക്കാട് ബസ് സ്റ്റാൻഡിന്റെ ഏത് ഭാഗത്താണ് ഷോപ്പ് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പാലക്കാടല്ല, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂര് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ നമുക്ക് കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് ജോർജറ്റ് ലക്നോയി വർക്കിലുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ നല്ല ഒനിയൻ പിങ്ക് ഷെയ്ഡിലുള്ള നല്ല എംബ്രോയിഡറി വർക്ക്സ്, അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഒക്കെയുള്ള ലക്നോയി വർക്കാണ് ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ ആയിട്ട് കാണിക്കുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ വർക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയൽസും പോലെ തന്നെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ ഷോളായിട്ട് യൂസ് ചെയ്യാം, സാരി ആയിട്ട് യൂസ് ചെയ്യാം, ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ജോർജറ്റ് ഫാബ്രിക് പോലെ തന്നെയാണ്, നല്ല ഹെവി വർക്കാണ്. ഗൗൺസും അതുപോലെ തന്നെ പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നമുക്ക് ജോർജറ്റ് ലക്നോയി വർക്ക്സിന്റെ കളേഴ്സ് കാണാം. ഇതിൽ ഫസ്റ്റ് കളർ വരുന്നത് നല്ല പർപ്പിൾ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് വൈറ്റ് ആണ്, നല്ല എംബ്രോയിഡറി വർക്ക്സിലാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് റെഡ് ആണ്, നല്ല ഒരു റെഡ് റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റും അതേ നല്ലൊരു എഗ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് വൺ എയ്റ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ലക്നോയി വർക്ക്സിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ലാവൻഡർ ഷെയ്ഡിൽ ഇത്തിരി ക്വാണ്ടിറ്റി കുറവാണ്, ഒത്തിരി മൂവ് ചെയ്തിട്ടുള്ളതാണ് ഈ ഫാബ്രിക്. ഇപ്പോൾ ഒത്തിരി മൂവ് ചെയ്യുന്നുണ്ട്. നല്ല സ്ലിറ്റ് ടോപ്സും അതുപോലെ തന്നെ ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഒത്തിരി മൂവ് ചെയ്യുന്നുണ്ട് ഈ ഫാബ്രിക്. അതുപോലെ തന്നെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്, ഒരു ലൈറ്റ് യെല്ലോ ആണ്. അപ്പോൾ കനറി യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈൻ മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സ് കൂടിയാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. റേറ്റ് വൺ എയ്റ്റി റുപ്പീസ് ആണ്. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. അടുത്തതായി നമുക്ക് ടഫേറ്റ സിൽക്ക് ഫാബ്രിക് കാണാം. ടഫേറ്റ സിൽക്സിൻ്റെ ഒക്കെ ഒത്തിരി പ്ലെയിൻ ഫാബ്രിക്സ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതിൽ ബുട്ടീസ് വരുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ ടഫേറ്റ ബുട്ടി ഫാബ്രിക് ആണ് ഈ കാണിക്കുന്നത്. ഈ ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ്, സിൽക്കി ടൈപ്പ് ഫാബ്രിക് ആണ്, ടഫേറ്റ സിൽക്ക് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന ബുട്ടീസ് ഒക്കെ ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിലിപ്പോ കേരള ക്രീം ഷെയ്ഡിലാണ് ഈ ഫാബ്രിക് വരുന്നത്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ഇതിന് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. വൺ ടെൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ത്രെഡ് വർക്ക്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്രിന്റഡ് അല്ല, ഈ ഗോൾഡ് വരുന്നത് പ്രിന്റിലല്ല, ത്രെഡ് വർക്ക്സിൽ തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് തന്നെയാണ്. കളർ ഡാമേജസ് ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ കേരള ട്രഡീഷണൽ വെയർ വെയേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണിത്. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന്റെ മോഡൽസ് ഒക്കെ നമ്മൾ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും അടുത്ത് നമ്മളിപ്പോൾ അടുത്തുള്ള കസ്റ്റമേഴ്സ് നമ്മൾ വന്ന് മെഷർമെന്റ് എടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് സെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ, ഇനിയിപ്പോൾ സീസൺ അല്ലേ, സീസൺ എന്ന് പറയുമ്പോൾ വിഷുവായി, അതുപോലെ തന്നെ പെരുന്നാളുമായി, അത് അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് ഓർഡേഴ്സ് ഒക്കെ തരിക. കൂടുതൽ ടൈം എടുക്കരുത്. പിന്നെ തിരക്കായ പല പലപ്പോഴും എല്ലാ ഓർഡേഴ്സും നമുക്ക് ഒഴിവാക്കേണ്ടിയാണ് വരാറുള്ളത്. അതുപോലെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ഒക്കെ തരിക. അപ്പോൾ ഇതിൽ വരുന്നത് ടഫേറ്റ ബുട്ടി ഫാബ്രിക് ആണ്. വൺ ടെൻ റുപ്പീസ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് വിഡ്ത്ത് ബിഗ് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള സ്കേർട്ടും ഗൗൺസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ഇതിന് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടഫേറ്റ ബുട്ടി ഫാബ്രിക്സിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡ് ആണ്. അപ്പോൾ എല്ലാ ഫാബ്രിക്സിനും ഗോൾഡൻ ബുട്ടീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ വരുന്നത് വൈറ്റ് ആണ്. പിന്നെ വരുന്ന വൈറ്റ് ഒക്കെ ഒത്തിരി ക്വാണ്ടിറ്റി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വൈറ്റ് എല്ലാ കളേഴ്സിനും കോമ്പിനേഷൻ ആയിട്ട് ചെയ്യാം. കുട്ടികളുടെ പട്ടുപാവാടയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കളേഴ്സിനും കോമ്പിനേഷൻ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാച്ചിങ് വൈറ്റുമായിട്ട് കോമ്പിനേഷൻ ചെയ്യാം. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും ഗോൾഡൻ ബുട്ടീസ്, ബ്ലാക്കിൽ ഗോൾഡൻ ബുട്ടീസ് വരുന്നതാണ്.
വൺ ടെൻ റുപ്പീസ് ആണ്, നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടഫേറ്റ ബുട്ടി fabrics, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ കളേഴ്സൊക്കെ ടഫേറ്റ ബുട്ടി fabrics ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഒരു ഇതിൻ്റെ ഒരു ഫോട്ടോ, എല്ലാ കളേഴ്സും വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്യുന്നതാണ്. അതിൽ വൈറ്റ് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മെറ്റീരിയൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോ പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. ഇനി റീസ്റ്റോക്ക് ചെയ്യുന്നത് വിഷു വരെ ബുദ്ധിമുട്ടായിരിക്കും, എന്തായാലും ടൈമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തതായി നമുക്കൊരു ഡയബിൾ ഫാബ്രിക് കാണാം. അതായത് ഡയബിൾ വിസ്കോസ് georgette ആണ് ഫാബ്രിക് വരുന്നത്. ഡയബിൾ ഫാബ്രിക് എന്നാൽ ഏത് കളറിൽ വേണമെങ്കിലും നമുക്കത് ഡൈ ചെയ്ത് മാറ്റാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടുന്നത് ആ കളറിലേക്ക് ഡൈ ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ഇവിടുന്ന് ഡൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ മെറ്റീരിയൽ മാത്രമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ കളറിലേക്ക് ഇത് ഇത് ഈ ഫാബ്രിക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് വൈറ്റിൽ ഗോൾഡൻ ബുട്ടീസ് വരുന്നതാണ്. പിന്നെ ഈ വിസ്കോസ് georgette ഇത് പറയുമ്പോൾ ഇത് ഷ്രിങ്കേജ് വരുന്ന ഫാബ്രിക് ആണ്. അതായത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വാഷ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും ഇനിയിപ്പോൾ സാരി ആയിട്ടൊക്കെ വെയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് മാത്രം ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഷ്രിങ്കേജ് വരുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിന്റെ അകവശം വരുന്നത് ഇങ്ങനെയാണ്. പ്രിന്റ് അല്ല ഈ ഫാബ്രിക് വരുന്നത്, പ്രിന്റ് അല്ല. ഗോൾഡൻ ബുട്ടീസ് വരുന്നത് പ്രിന്റിലല്ല, ത്രെഡ് വർക്ക് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. നമ്മൾ ട്രഡീഷണൽ വെയേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. സാരി ആയിട്ട് യൂസ് ചെയ്യാം. ഒത്തിരി പേര് ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിന്റെ width forty four inch width വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് അല്ല സോറി റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സാരി ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇനിയിപ്പോൾ ഏത് മോഡൽസും ഏത് പാറ്റേൺ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. georgette ഫാബ്രിക് പോലെ തന്നെ എങ്ങനെ ഏത് പാറ്റേൺ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡയബിൾ വിസ്കോസ് ജോർജറ്റിന്റെ മറ്റൊരു ഡിസൈൻ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളെല്ലാം വൈറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡയബിൾ ആയതുകൊണ്ട് തന്നെ വൈറ്റിലാണ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഡിസൈനിൽ മാത്രമാണ് ചേഞ്ച് ഉള്ളത്. അതായത് ഇങ്ങനെ ഒരു നല്ല ഗോൾഡൻ, നല്ല റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള ഗോൾഡൻ വർക്കിലാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. റേറ്റ് വൺ എയ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ അകവശം വരുന്നത് ഇതാ ഇങ്ങനെയാണ്.
അപ്പോൾ എല്ലാം ത്രെഡ് വർക്ക്സിലാണ്, പ്രിന്റ് അല്ല. ഈ ഗോൾഡൻ വർക്ക്സ് ഒക്കെ വരുന്നത് പ്രിന്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക്സിലാണ് വരുന്നത്. അപ്പോൾ സാരി ആയിട്ടൊക്കെ വെയർ ചെയ്താൽ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഷോളായിട്ട് യൂസ് ചെയ്യാം നമുക്ക്. ധാവണിയുടെ ഷോളും അതുപോലെ തന്നെ ടോപ്സിന്റെ സൽവാർ സെറ്റിന്റെ ഒക്കെ ഷോളായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് കൂടെയാണ്. നെക്സ്റ്റ് ഡയബിൾ വിസ്കോസ് ജോർജറ്റിൽ മറ്റൊരു ഡിസൈൻ ആണ്. അതായത് ഒരു ട്രയാങ്കിൾ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ചെറിയ ചെറിയ ഡിസൈൻ, ചെറിയ ചെറിയ ഡിസൈൻസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ചെറിയ ട്രയാങ്കിൾ ഡിസൈൻ ആണ് വരുന്നത്. ഒത്തിരി ഭംഗിയുള്ള ഡിസൈൻ ആണ്. റേറ്റ് വൺ എയ്റ്റി റുപ്പീസ് ആണ്. Width forty four inch. നമുക്ക് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ കുറച്ച് ഡിസൈൻസ് കാണാം. അപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ മിക്കവാറും എല്ലാ വീഡിയോസിലും കോട്ടൺ ഫാബ്രിക് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതിപ്പോ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ് വരുന്നത്. കാംബ്രിക് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ് ഇതിന്റെ ക്വാളിറ്റി വരുന്നത്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ് വെച്ചിട്ടും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് അറിയാം, ഒത്തിരി നല്ല കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ ഇനി യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല കുർത്തീസും അതുപോലെ തന്നെ ഗൗൺസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. റേറ്റ് വൺ തേർട്ടി റുപ്പീസ് ആണ്, നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. അപ്പോൾ കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. കോട്ടൺ പ്രിന്റിൽ തന്നെ കലങ്കാരി ഡിസൈൻസും അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് മൂവിംഗ് ഉള്ള അജ്രക് ഡിസൈൻസ്, പിന്നെ വരുന്നത് കാന്ത കോട്ടൺ, അങ്ങനെ ഒത്തിരി ഡിസൈൻസ് അതുപോലെ ഒത്തിരി പ്രിന്റഡ് ഫാബ്രിക്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ഇപ്പോൾ സമ്മർ സീസണിൽ നമുക്ക് ഇതൊക്കെ ഈ കോട്ടണിലെ എല്ലാ വെറൈറ്റീസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ അതിൽ ഇത്തവണ ഈ വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കളക്ഷൻസ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈൻ ആണ്. ഇതിപ്പോൾ ബേസ് കളർ നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. കളർ കോമ്പിനേഷൻസ് മെറൂണും അതുപോലെ തന്നെ ചിക്കു ഷെയ്ഡൊക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു അജ്രക് പ്രിന്റഡ് ഫാബ്രിക് ആണ്. അജ്രക് പ്രിന്റിൽ തന്നെ ബ്ലാക്ക് ബേസ് കളറിൽ മെറൂണും ക്രീമും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അതിൽ കളർ കോമ്പിനേഷൻ ബ്ലാക്കും ക്രീമും തന്നെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. റേറ്റ് ഇതിന് മൊത്തം വൺ തേർട്ടി റുപ്പീസ് ആണ് എല്ലാ റേറ്റ് വരുന്നത്. Width forty four inch width വരുന്നുണ്ട്. നമുക്കിപ്പോൾ അജ്രക് പ്രിന്റിന്റെ തന്നെ ഫാമിലി ഡ്രസ് കോഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ഡിസൈൻസൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഫാമിലി ഡ്രസ് കോഡിന് അതിന് ജെൻസിന്റെ കുർത്തീസ് ആയാലും ഒക്കെ ഈ കോട്ടൺ ഫാബ്രിക് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ കുറച്ച് ഡിസൈൻസ് കൂടെ കാണാം. അതിൽ ഫസ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. മെറൂണിലാണ് ഈ ഡിസൈൻ, നല്ല ഡാർക്ക് മെറൂൺ ആണ്. അതിൽ ഒരു ഓഫ് വൈറ്റ് ലൈൻസ് പോലെ ഡിസൈൻ വരുന്നതാണ്. പിന്നെ വരുന്നത് പിങ്ക് ആണ്, rani pink shade white designs. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ, അതിൽ മെറൂണും ക്രീമും ഒക്കെ ആയിട്ട് ഡിസൈൻ വരുന്നത് നല്ലൊരു ചെറിയൊരു ഫ്ലവർ ഡിസൈൻ പോലെയാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വൺ തേർട്ടി റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്. അടുത്തതായി നമുക്ക് ഷൈനിങ് georgette ഫാബ്രിക് കാണാം. ഷൈനിങ് georgette ഫാബ്രിക് ഞങ്ങൾ ഒത്തിരി തവണ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വരുന്നത് നല്ല വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് കൊണ്ടുവന്നിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയതാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ മുന്നേ കിട്ടാത്തവർക്കൊക്കെ വീണ്ടും ഓർഡർ ചെയ്യുക. അപ്പോൾ നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഷൈനിങ് georgette എന്ന് പറയുമ്പോൾ ഇതിന്റെ തിക്നെസ് വരുന്നത് എങ്ങനെയാണ്, നല്ല ഷൈനിങ്ങോട് കൂടിയുള്ള ഫാബ്രിക് ആണ്. സാരി ആയിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയർ ഡ്രസ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്. ഇനി ഏത് മോഡലിൽ സ്റ്റിച്ച് ചെയ്താലും ഇതിന്റെ ഷൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടി. അതുപോലെ ഇതിന്റെ റേറ്റ് നയൻറ്റി പെർ മീറ്റർ ആണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ആണ് വരുന്നത്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വിഡ്ത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. ഷൈനിങ് ജോർജറ്റിന്റെ കുറച്ച് കളേഴ്സ് കൂടെ കാണാം ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ എല്ലാ കളേഴ്സും ഞങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് കളേഴ്സ് നമുക്ക് കാണാം. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ അറിയാം ഷൈനിങ് georgette ഈ കളേഴ്സിനൊക്കെ ഷൈനിങ് വരുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആയിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ഫാബ്രിക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഗ്രീനിന് ഷൈനിങ് വരുമ്പോൾ ഒത്തിരി നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ റെഡ്, നല്ലൊരു റെഡ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ബ്ലാക്ക്, ബ്ലാക്ക് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം കാണിക്കുന്നത്. റേറ്റ് തൊണ്ണൂറ് രൂപയാണ്, നയൻറ്റി പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് മെറ്റീരിയൽസ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് പുതിയ മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.